പോലീസിന്റെയും സർക്കാരിന്റെയും അനാസ്ഥയിൽ കൊലക്കേസ് പ്രതി രക്ഷപ്പെടാനുണ്ടായ സാഹചര്യത്തിൽ പ്രതിഷേധിച്ച് പുളിങ്ങോത്ത് കോൺഗ്രസ് പ്രവർത്തകർ സായാഹ്ന ധർണ നടത്തി. മകളെ മാപ്പ് എന്ന ശീർഷകത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സായാഹ്ന ധർണ DCC നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പോലീസിന്റെയും സർക്കാരിന്റെയും അനാസ്ഥയിൽ രക്ഷപ്പെടാൻ ഇടയായതിൽ പ്രതിഷേധിച്ച് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോത്ത് സായാഹ്ന ധർണ്ണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. DCC നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്നലെയും ഇന്നുമായും കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളുടെ നേതൃത്വത്തിൽ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളം ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം പൊതുജന മധ്യത്തിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മകളെ മാപ്പ് എന്ന ഈ ഒരു സന്ദേശം കേരളത്തിലെ ബഹുജനങ്ങളുടെ മുമ്പിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് KPCC ഇത്തരം ഒരു പരിപാടിക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാം പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും വായിച്ചും നേരിട്ട് കണ്ടും വണ്ടിപ്പെരിയാറിലെ ഈ കുട്ടിയുടെ കോടതി വിധി നമ്മൾ അറിഞ്ഞതാണ്.
A Balakrishnan, Saleem Thekkattil, Venugopal Chencheri, Jason Pookkalathel, Mariyamma Ambattu, James Ramathara, Sumesh Embrayil, M K Balachandran, Babu Kanankombil, Antony Valavanattu, Denny Mecheril, Saji Podimattathil, Bino Chittattu എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിൽ അടുത്ത കാലത്തായി പീഡനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം തന്നെ 90% പ്രതികളായി ചേർക്കപ്പെടുന്നത് ഈ ഡിവൈഎഫ്ഐയുടെയും CPM-ന്റെയും നേതാക്കളാണ് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. വണ്ടിപ്പെരിയാറിലെയും അതുപോലെ തന്നെ വാളയാറിലെയും ഈ അടുത്ത കാലത്ത് നടന്ന ആലുവായിലെയും ഇതുപോലെ സമാന സംഭവങ്ങൾ എങ്ങനെയാണ് ഈ പോലീസ് കൈകാര്യം ചെയ്തതെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion boutique, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, central Bazar, Cherupuzha.